ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
എൻ്റെ പേര് ജിമ്മിച്ചൻ. ഇതെൻ്റെ വൈഫ് ജോസ്മി, ഇതെൻ്റെ കൊച്ച് ജെറോ. എൻ്റെ കുഞ്ഞിന് വേണ്ടിയായിരുന്നു IMS അമ്മയായിട്ട് പ്രാർത്ഥിച്ചത്. കുഞ്ഞിന് എല്ലാ മാസവും പനി വരും. അങ്ങനെ ഡോക്ടറെ കാണിച്ച് മരുന്ന് മേടിച്ച് കുറഞ്ഞു. അങ്ങനെ ഒരു പ്രാവശ്യം പനി ഇങ്ങനെ കൂടുതലായി 6 ദിവസത്തോളം പനി അടുപ്പിച്ച് നിന്നു. അങ്ങനെ IMS അമ്മയോട് സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പനിയെല്ലാം കുറഞ്ഞ് ഇപ്പം യാതൊരു കുഴപ്പമൊന്നുമില്ല. IMS അമ്മയ്ക്കും യേശുവിനും ആയിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.